ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ദിവസമാണ്. ദേശീയ തലസ്ഥാനത്ത് തന്നെയാണ് ഈ വാർത്ത വരുന്നത്. ഇന്ന് സുപ്രീം കോടതിക്ക് നമുക്ക് പുതിയ ചീഫ് ജസ്റ്റിസ് ചുമതലയേൽക്കുന്ന ദിവസമാണ്. ജസ്റ്റിസ് BR Gavai ഇന്ന് നമ്മുടെ ചീഫ് ജസ്റ്റിസായിട്ട് ചുമതലയേൽക്കുകയാണ്. ഇതോടെ ജസ്റ്റിസ് KG Balakrishnan ശേഷം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവിയിലേക്ക് എത്തുന്ന ദളിത് ജസ്റ്റിസ് എന്ന നേട്ടവും BR Gavai സ്വന്തമാക്കുകയാണ്. 6 മാസമാണ് അദ്ദേഹത്തിന്റെ കാലാവധി. നവംബർ മാസത്തിൽ അദ്ദേഹം വിരമിക്കും. മഹാരാഷ്ട്രയിലെ അമരാവതി സ്വദേശി കൂടിയാണ് ജസ്റ്റിസ് BR Gavai. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് തന്നെയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അബ്ദുൾ റഷീദ്, നമ്മുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ചുമതലയേൽക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. വളരെ പ്രധാനപ്പെട്ട വിധിന്യായങ്ങളൊക്കെ എഴുതി രാജ്യത്തിന് മാതൃകയായ ഒരു ന്യായാധിപൻ കൂടിയാണ് അദ്ദേഹം. ഒപ്പം തന്നെ ജസ്റ്റിസ് KG Balakrishnan ശേഷം ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരു ചീഫ് ജസ്റ്റിസ് എത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട് അദ്ദേഹത്തിന്റെ വരവിന്.
യെസ് മനു, 52-ാമത് ചീഫ് ജസ്റ്റിസായാണ് നിയുക്ത ചീഫ് ജസ്റ്റിസ് BR Gavai ഇന്ന് ചുമതലയേൽക്കുന്നത്. രാവിലെ 11 മണിക്ക് രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്ത് അധികാരമേൽക്കും. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ജസ്റ്റിസ് KG Balakrishnan ശേഷം രണ്ടാമതായി എത്തുന്ന അല്ലെങ്കിൽ ആദ്യമായി എത്തുന്ന ഒരു ദളിത് ചീഫ് ജസ്റ്റിസ് കൂടിയാണ് ഇദ്ദേഹമെന്ന് പറയുന്നത്. നേരത്തെ ഗവർണറായിരുന്നത്, കേരള ഗവർണറായിരുന്ന SR ഗവായിയുടെ മകൻ കൂടിയാണ് BR Gavai. നേരത്തെ നിരവധി കേസുകളിൽ നിർണായകമായിട്ടുള്ള വിധി പ്രസ്താവനകളൊക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇലക്ട്രൽ ബോണ്ട് കേസുകളും ബുൾഡോസർ രാജിനെതിരായിട്ടുള്ള കേസുകളിലൊക്കെ തന്നെയും നിർണായകമായിട്ടുള്ള വിധിന്യായങ്ങൾ അദ്ദേഹം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നവംബർ 23-ാം തീയതിയാണ് അദ്ദേഹത്തിന് വിരമിക്കൽ കാലാവധി എന്ന് പറയുന്നത്. 6 മാസമായിരിക്കും അദ്ദേഹത്തിൻ്റെ സേവനം രാജ്യത്തിന് ലഭ്യമാകുക. നേരത്തെ സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ചിട്ടുള്ള ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ പുതിയ ചീഫ് ജസ്റ്റിസായി അല്ലെങ്കിൽ പ്രഖ്യാപിച്ചു.
ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അബ്ദുൾ റഷീദ്, ജസ്റ്റിസ് BR Gavai നമ്മുടെ ചീഫ് ജസ്റ്റിസായി ചുമതലയേൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, നോട്ട് നിരോധനം ശരിവെച്ചത്, മറ്റൊന്ന് ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന വിധി പറഞ്ഞ ബെഞ്ചിലെ അംഗം. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ ഇത് രണ്ടുമാണെന്ന് തോന്നുന്നു.
യെസ് മനു, അങ്ങനെ തന്നെയാണ്. കേന്ദ്ര സർക്കാർ കൊട്ടി ആഘോഷിച്ചു കൊണ്ടുവന്നിട്ടുള്ള രണ്ട് പദ്ധതികൾക്കെതിരെയും ശക്തമായിട്ടുള്ള നിലപാട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ജസ്റ്റിസ് തന്നെയായിരുന്നു അദ്ദേഹം, ഒരു ജഡ്ജി തന്നെയായിരുന്നു അദ്ദേഹം എന്നുള്ളത് ഏറെ നിർണായകമാണ്. അതോടൊപ്പം അദ്ദേഹം അധികാരത്തിലേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം പരിഗണിക്കാൻ പോകുന്ന കേസും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ ഇനി അദ്ദേഹമായിരിക്കും പരിഗണിക്കുക, അദ്ദേഹം അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചായിരിക്കും പരിഗണിക്കുക എന്നുള്ള കാര്യം നേരത്തെ തന്നെ മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ ചുമതലകളിൽ, അദ്ദേഹത്തിൻ്റെ സർവീസുകളിൽ വീണ്ടും ഒരു പൊൻതൂവൽ കൂടി വരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് വ്യക്തമാകുന്നത്. കാരണം രാജ്യത്തിൻ്റെ സുപ്രധാനമായിട്ടുള്ള എല്ലാ കേസുകളിലും അദ്ദേഹം വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുന്നു. പ്രധാനമായും കഴിഞ്ഞ രണ്ട് വിധിന്യായങ്ങളിലൊക്കെ തന്നെയും ശക്തമായിട്ടുള്ളൊരു നിലപാട് സുപ്രീം കോടതി എടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് നേരത്തെ രാജ്യത്തിന് വ്യക്തമാവുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് മറ്റു നിരവധി കേസുകളിലും അദ്ദേഹം അധ്യക്ഷനായിക്കൊണ്ടായിരിക്കും ഈ കേസുകളൊക്കെ തന്നെയും പരിഗണിക്കുക എന്നുള്ളതും ഏറെ നിർണായകമായിട്ടുള്ളതാണ്. എന്തായാലും 11 മണിക്കാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. മനു.
ശരി, okay, thank you Abdul Rasheed. Abdul റഷീദാണ് നമുക്ക് ദില്ലിയിൽ നിന്ന് ഈ സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. റഷീദ്, പിന്നെ കാണാം നമുക്ക് മറ്റു വാർത്തകളുമായി. Thank you.